നാരായണ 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 രാധാ ഗോവിന്ദ. നാരായണ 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 രാധാ ഗോവിന്ദ. കല്ലു വേണോ നീല നിറം പോലും നല്ല കല്ലു വേണോ, മല്ലവൈരി പേരോലുന്ന കല്ലു വേണമോ? ദേവഗീതൻ ജഠരമാമകരത്തിൽ നിന്നുദിച്ച ദേവകൾക്കും മോഹമേറ്റും കല്ലു വേണമോ? നാരായണ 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 രാധാ ഗോവിന്ദ. നാരായണ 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 രാധാ ഗോവിന്ദ. ഇന്ദ്രനീലമണി വർണ്ണം പൂണ്ടു ലക്ഷ്മി വക്ഷസിലായി സാന്ദ്രമോദം വിളങ്ങുമാ കല്ലു വേണമോ? പശുക്കളെ പാലിക്കുന്ന നന്ദഗോപൻ ശൗരിയോട് പിശുക്കന്യെ വാങ്ങിയതാം കല്ലു വേണമോ? നാരായണ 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 രാധാ ഗോവിന്ദ. നാരായണ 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 രാധാ ഗോവിന്ദ. ദുർഗാ ഭഗവതിയെ താൻ പകരമായി കൊടുക്കായിൽ ദുർഗമാർക്കുമെന്നായി തീർന്ന കല്ലു വേണമോ? ഗോപബാലന്മാരാം മുത്തുമാലയുടെ നടുക്കാടി ഗോപതിയായി മിന്നും കൃഷ്ണക്കല്ലു വേണമോ? നാരായണ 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 രാധാ ഗോവിന്ദ. നാരായണ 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 രാധാ ഗോവിന്ദ. വല്ലഭസ്ത്രീ നികരത്തിൽ കുജകഞ്ച കോരകത്തിൽ നല്ലവണ്ണം ലസിച്ചതാം കല്ലു വേണമോ? ഹൃദയത്തിൽ ധരിപ്പോരെ മായാബന്ധം മുറിച്ചുടൻ മുദാബ്ധിയിലാഴ്ത്തിയിടുന്ന കല്ലു വേണമോ? നാരായണ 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 രാധാ ഗോവിന്ദ.
നാരായണ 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 രാധാ ഗോവിന്ദ. ധരിക്കുകിൽ വേണ്ടെന്നായി തോന്നിയിടിലും ത്യജിക്കുവാൻ ഞെരുക്കമുണ്ടാക്കി തീർക്കും കല്ലു വേണമോ? ഇഹ പര സുഖങ്ങളിൽ മുഴുകിടാൻ കൽപ്പേറ്റുമാ മഹാജനം ചൂടും നല്ല കല്ലു വേണമോ? നാരായണ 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 രാധാ ഗോവിന്ദ. നാരായണ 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 രാധാ ഗോവിന്ദ. ഏവം പരരക്ഷയ്ക്കായി കല്ലു വിൽക്കും ജോലിക്കെന്നെ ഭവസൂനോ ദേശം തോറും ചുറ്റിപ്പിക്കുമോ? ഏവം പരരക്ഷയ്ക്കായി കല്ലു വിൽക്കും ജോലിക്കെന്നെ ഭവസൂനോ ദേശം തോറും ചുറ്റിപ്പിക്കുമോ? നാരായണ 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 രാധാ ഗോവിന്ദ. നാരായണ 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 രാധാ ഗോവിന്ദ. നാരായണ നാരായണ രാധാ ഗോവിന്ദ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.